ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ മൂന്നു പേർ കൊളത്തൂർ പോലീസിന്റെ പിടിയിലായി. രാത്രി 11-ഓടെ നടത്തിയ പരിശോധനയിലാണ് കാറിലും ബൈക്കിലുമായി എത്തിയ മൂന്നംഗ സംഘത്തെ പിടികൂടിയത്. പുത്തനങ്ങാടി സ്വദേശികളായ ചോരിക്കാവുങ്ങൽ ഷെബിൻ വർഗീസ്, ചള്ളപ്പുറത്ത് മുഹമ്മദ് റിൻഷാദ്, മഞ്ചേരി പാപ്പിനിപ്പാറ പുത്തൻ വീട്ടിൽ അബ്ദുൾ വദൂദ് എന്നിവരാണ് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഇവരുടെ കൈവശമുണ്ടായിരുന്ന 5.820 ഗ്രാം എംഡിഎംഎയും പിടിച്ചെടുത്തു. ഇവർ മുൻപും ലഹരിമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ടവരാണെന്ന് പോലീസ് പറഞ്ഞു. കൊളത്തൂർ പോലീസ് ഇൻസ്പെക്ടർ സംഗീത്, എസ്ഐ രാജേഷ്, സിപിഒമാരായ അഭിജിത്ത്, നിതിൻ, സഫർ അലിഖാൻ തുടങ്ങിയവരും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡുമാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Perinthalmanna.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.